നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന മാലിന്യങ്ങളെ നീക്കം ചെയ്യാനായി സഹായിക്കുന്ന ഒന്നാണ് ലിവർ അല്ലെങ്കിൽ കരൾ എന്ന് പറയുന്നത്. പഠനങ്ങൾ പറഞ്ഞു വരുന്നത് അഞ്ചിൽ ഒരാൾക്ക് കരൾ സംബന്ധമായ രോഗങ്ങൾ കണ്ടുവരുന്നു എന്നാണ്. അതിൽ തന്നെ പ്രധാനമായും കരൾ വീക്കം അല്ലെങ്കിൽ ലിവർ സിറോസിസ് കൂടുതലായും കണ്ടുവരുന്നു. ഈ ലിവർ സിറോസിസ് അല്ലെങ്കിൽ കരൾ വീക്കം എന്താണ്, അത് വരാനായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെ, അത് വരുന്നതിന് മുന്നേ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ കൊണ്ട് എങ്ങനെ അത് മാറ്റിയെടുക്കാം, ലിവർ സിറോസിസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ട്രാൻസ്പ്ലാന്റേഷനിലോട്ട് പോകാതെ എങ്ങനെ അതിൻ്റെ പ്രോഗ്രഷനെ തടഞ്ഞു നിർത്താം എന്നതിനെക്കുറിച്ച് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ നിങ്ങളുടെ doctor Jumana Haseen, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. ലിവർ സിറോസിസ് അല്ലെങ്കിൽ കരൾ വീക്കം എന്ന് പറയുന്നത് കരളിലെ കോശങ്ങൾ ക്രമേണ അത് സ്കാറിങ് ഉണ്ടായിട്ട് അതിൻ്റെ ലിവറിൻ്റെ ഫങ്ഷൻ കംപ്ലീറ്റ് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. ഇതിന് പ്രധാനമായി കണ്ടുവരുന്ന കാരണം ഒന്ന് മദ്യപാനം. ലിവറിൽ നമ്മുടെ ബോഡിയിലുള്ള എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്യുന്ന ഒരു ഡീടോക്സിഫയിങ് ഓർഗനാണ് ഈ കരളെന്ന് പറയുന്നത്. അപ്പോൾ അമിതമായിട്ടുള്ള മദ്യപാനം നമ്മുടെ ശരീരത്തിലെ ലിവറിനെ അത് പ്രതികൂലമായി ബാധിക്കും. അത് ലിവർ സിറോസിസിലോട്ടും ക്രമേണ ലിവർ ഫെയിലിയറിലോട്ടും കാരണമായേക്കാം. രണ്ടാമതായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് non alcoholic fatty liver disease എന്ന് പറയും. അതായത് ആൽക്കഹോൾ കൺസംഷൻ അല്ലാതെ, മദ്യപാനമല്ലാതെ ചിലരിൽ കൂടുതൽ തടിയുള്ളവരിലൊക്കെ ഈ കൊഴുപ്പ് കൂടുതലായിട്ടും കരളിന് ചുറ്റും അടിഞ്ഞുകൂടി fatty liver grade two, grade ത്രീയിലോട്ടൊക്കെ പോവാം. ഈ ഫാറ്റി ലിവർ പിന്നീട് ആ ഒരു സ്കാറിങ് പോലെ അവിടുത്തെ കോശങ്ങളിലെ കരളിലെ കോശങ്ങളിലെ സ്കാറിങ് ഉണ്ടാക്കി ലിവർ ഫങ്ഷൻ നഷ്ടപ്പെടുത്തി പിന്നീട് അത് ലിവർ ഫെയിലിയറിലോട്ട് കാരണമായേക്കാം. മൂന്നാമതായി കണ്ടുവരുന്ന റീസൺ എന്ന് പറയുന്നത് ഹെപ്പറ്റൈറ്റിസ് ഇൻഫെക്ഷൻ, അതായത് ലിവറിൽ വരുന്ന ഇൻഫെക്ഷൻസ്. അതിലും തന്നെ പ്രധാനമായിട്ടും ഹെപ്പറ്റൈറ്റിസ് ബിയും ഹെപ്പറ്റൈറ്റിസ് സിയുമാണ്. ഈ hepatitis B and hepatitis C ഇത് രണ്ടും പ്രധാനമായും സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ആയിട്ടും അല്ലെങ്കിൽ ഡ്രഗ് യൂസേഴ്സിലൊക്കെയാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഒരേ നീഡിൽ ഷെയർ ചെയ്യുന്നവരിലാണ് കൂടുതലായും കണ്ടുവരുന്നത്. ഇത് മൂന്നുമാണ് ലിവർ സിറോസിസിന് പ്രധാനമായും കാരണമേകുന്നത്. ഈ തടി കൂടിയ ആളുകളിൽ ഫാറ്റി ലിവർ ആണ് പ്രധാന റീസൺ. അപ്പോൾ അവർ ബി എം ഐ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ആ ലിവറിന് ചുറ്റുമുള്ള കൊഴുപ്പ് അടിഞ്ഞു കിടക്കുന്നത് നീക്കം ചെയ്ത് പിന്നീട് ലിവർ സിറോസിസിലോട്ട് പോവാതിരിക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. പലപ്പോഴും ഈ ലിവർ സിറോസിസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ മുൻകൂട്ടി ചില ലക്ഷണങ്ങളായിട്ട് കണ്ടുവരില്ല. അവർ യാദൃശ്ചികമായിട്ട് വേറെ എന്തിനെങ്കിലും ഒരു ബ്ലഡ് ടെസ്റ്റ് എടുക്കുമ്പോൾ അത് അതല്ലെങ്കിൽ സ്കാനിങ് ചെയ്യുമ്പോഴായിരിക്കും ലിവർ ഇത്രയും സ്കാറിങ് ഏർപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയുവാനായിട്ട് കഴിയുന്നത്. മോസ്റ്റ്ലി പറയുകയാണെങ്കിൽ ബിലിറൂബിൻ ടെസ്റ്റ് അല്ലെങ്കിൽ ഒരു S G O T, S G P T എന്ന് പറയുന്ന ബ്ലഡ് ടെസ്റ്റുകൾ, ലിവർ ഫങ്ഷൻ ടെസ്റ്റുകൾ ഒരു നോർമൽ ബോഡി ചെക്കപ്പ് ചെയ്യുമ്പോഴായിരിക്കും അതിൽ ബ്ലഡ് ടെസ്റ്റിൽ ചില വേരിയേഷൻസ്, ലിവർ ഫങ്ഷൻ ടെസ്റ്റിൽ ചില വേരിയേഷൻസ് കണ്ടുവന്നിട്ടുണ്ടാവാം. അതും അല്ലെങ്കിൽ സ്കാനിങ്ങിൽ ഫാറ്റി ലിവർ ഗ്രേഡ് ത്രീ അങ്ങനെ കണ്ടുവന്നിട്ടുണ്ടാവാം. ഇതാണ് പിന്നീട് ക്രമേണ ലിവർ സിറോസിസ് അല്ലെങ്കിൽ ലിവർ ഫെയിലിയറിലോട്ട് പിന്നീട് നയിക്കാനായിട്ട് കാരണമാവുന്നത്. മുതിർന്നവരിൽ മാത്രമല്ലാതെ കുട്ടികളിലും ചിലരിൽ ഈ കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കണ്ടുവരുന്നുണ്ട്. അതിന് പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ഹെപ്പറ്റൈറ്റിസ് ഇൻഫെക്ഷൻ ആവാം. അത് ഹെപ്പറ്റൈറ്റിസ് എ, ഹെപ്പറ്റൈറ്റിസ് ഇ, ഇത് രണ്ടും mostly faeco oral route transmission എന്നാണ് പറയുക. അതായത് ഭക്ഷണത്തിൽ എന്തെങ്കിലും മാലിന്യം കലർന്ന വെള്ളം അത് ആഡപ്പ് ചെയ്യുന്നത് കൊണ്ട് ഫുഡ് പോയ്സണിങ്, ഇങ്ങനത്തെ റീസൺ കാരണം ഈ hepatitis A and E infection frequent ആയിട്ട് അവർക്ക് കണ്ടുവന്നിട്ട് അതാണ് പിന്നീട് കരൾ രോഗങ്ങൾക്ക് നയിക്കുന്നത്. അതേപോലെ തന്നെ ചില കുട്ടികളിൽ ജനിതകപരമായി തന്നെ വിൽസൺസ് ഡിസീസ് എന്ന് പറയും. അതായത് കോപ്പർ നമ്മുടെ ഈ കരളിന് ചുറ്റും അക്യുമുലേറ്റ് ചെയ്യുന്ന കോപ്പർ അക്യുമുലേഷൻ ലിവറിൽ നടക്കുന്ന വിൽസൺസ് ഡിസീസ്, അതും ഇതേപോലെ കരൾ സംബന്ധമായിട്ടുള്ള ഫർദർ അസുഖങ്ങൾക്ക് കാരണമായേക്കും. അതേപോലെ തന്നെ ഹീമോക്രോമറ്റോസിസ് എന്ന് പറയുന്ന അയൺ കൂടുതലായിട്ടും ഈ ലിവറിന് ചുറ്റും അടിഞ്ഞുകൂടാം. ഇതും ഫർദറായിട്ട് കുട്ടികളിൽ ലിവർ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ അത് ക്രമേണ അത് ലിവർ സിറോസിസ് ആയിട്ടും ലിവർ ഫെയിലിയർ ആവാനുമുള്ള ചാൻസസ് കൂടുതലാണ്. അതേപോലെ തന്നെ മറ്റൊന്നാണ് സിസ്റ്റിക് ഫൈബ്രോസിസ് എന്ന് പറയുന്നത്. അതായത് ബോഡിയിൽ നിന്ന് വരുന്ന ഡിസ്ചാർജസ് കട്ട പിടിക്കത്തക്ക രീതിയിൽ ഈ ബൈൽ എന്ന് പറയും, പിത്തസഞ്ചിയിൽ നിന്നും സെക്രീറ്റ് ചെയ്യുന്ന ആ ബൈൽ ഭയങ്കര തിക്നെസ് കൂടിയിട്ട് അത് ബ്ലോക്കേജ് ഉണ്ടായി അതും പിന്നീട് ഈ കരള് ഇൻഫ്ലമേഷൻ സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ സിസ്റ്റിക് ഫൈബ്രോസിസ് എന്ന് പറയുന്നതും ജനിതകപരമായിട്ടുള്ള ഒരു അസുഖമാണ്. ലിവർ സിറോസിസ് അല്ലെങ്കിൽ കരൾ വീക്കം, ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജിലെ ലക്ഷണങ്ങൾ കൂടുതലായിട്ടും കണ്ടുവരില്ല. ഈ രോഗം അതിൻ്റെ തീവ്രതയിൽ എത്തിച്ചേരുമ്പോഴാണ് കൂടുതൽ ലക്ഷണങ്ങൾ നമ്മുടെ ശരീരം കാണിച്ചു തരുന്നത്. അതിൽ പ്രധാനമായിട്ടും തീരെ വിശപ്പില്ലാത്തൊരവസ്ഥ, അതേപോലെ തന്നെ വയറിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന അസൈറ്റിസ് എന്നുള്ള കണ്ടീഷൻ, മലമൂത്ര വിസർജനത്തിൽ രക്തം കണ്ടുവരിക, ഛർദിയിൽ രക്തം കണ്ടുവരിക, അതേപോലെ കൂടുതലായിട്ടും മഞ്ഞ നിറത്തിലുള്ള മലമൂത്ര വിസർജനം, ബ്രൗൺ കളറിലുള്ള മലമൂത്ര വിസർജനം, ഈ മെലീന അല്ലെങ്കിൽ ബ്ലഡ് വൊമിറ്റ് ചെയ്യാനായിട്ടുള്ള കാരണങ്ങൾ പ്രധാനമായിട്ടും നമ്മുടെ കരളാണ് ബ്ലഡ് ക്ലോട്ടിംഗ് ഫാക്ടേഴ്സ്, രക്തം കട്ട പിടിക്കാനുള്ള ചില ഫാക്ടേഴ്സ് ഉണ്ട്, അത് ഉണ്ടാക്കുന്നത് ഈ കരളാണ്. അപ്പൊ അതിൻ്റെ ഫങ്ഷനിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രക്തം കട്ട പിടിക്കാനുള്ള ആ ഒരു ശേഷി ശരീരത്തിൽ നഷ്ടപ്പെടുകയും കൂടുതൽ ബ്ലീഡിങ്ങിലോട്ട് നയിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇതിൻ്റെ കൂടെ തന്നെ ഹെപ്പാറ്റിക് എൻസെഫലോപ്പതി എന്ന് പറയുന്നത് ഒരു സിവിയാരിറ്റിയാണ്. അതായത് ഈ ലിവർ സിറോസിസ് ഉള്ളവരിൽ ഏറ്റവും സിവിയർ എൻഡ് സ്റ്റേജിൽ കണ്ടുവരുന്നതാണ്. അവർക്ക് ഓർമ്മക്കുറവ്, ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടാവും, പറയുന്നത് എന്താണെന്ന് അവർക്ക് സ്വ-, സ്വയം ബോധമില്ലാത്ത അവസ്ഥ. ഇതിന് കൂടുതലായിട്ടും കാരണം അമോണിയ ഡെപ്പോസിഷൻ ആണ്. നമ്മുടെ കരളാണ്, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഡീടോക്സിഫൈങ് ഏജൻറ്റ്, മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്യുന്നത് കരളാണ്. എന്നാൽ ലിവർ സിറോസിസ് ഉള്ള ഒരു പേഷ്യൻറ്റിൽ അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് എത്തുമ്പോൾ കരൾ തീരെ ഫങ്ഷനിങ് ഇല്ലാണ്ടാവുകയും അമോണിയ കൂടുതലായിട്ടും രക്തത്തിൽ അടിഞ്ഞുകൂടുകയും അത് നമ്മുടെ ബ്രെയിനിനെ എഫക്റ്റ് ചെയ്ത് ഓർമ്മക്കുറവ് ഇതിലോട്ടൊക്കെ നയിക്കുന്ന ഒരവസ്ഥയായി മാറുന്നുണ്ട്. ഇതിനാണ് ഹെപ്പാറ്റിക് എൻസെഫലോപ്പതി എന്ന് പറയുന്നത്. ലിവർ സിറോസിസിൽ കണ്ടുവരുന്ന വേറെ ഒരു ലക്ഷണമാണ് കാലിൽ, ആ, പാദങ്ങളിലൊക്കെ നീര് കെട്ടിക്കിടക്കുന്ന അവസ്ഥ, അതേപോലെ കൈകളിലൊക്കെ ചുവന്ന നിറം, നഖങ്ങളിലുള്ള ഷൈനിങ് നഷ്ടപ്പെട്ട് അതിൽ വൈറ്റ് ഡിസ്കളറേഷൻസ് ഉണ്ടാവുക, മുഖം ക്ഷീണിച്ചതുപോലെ വെയിറ്റ് ലോസ് ആവുക, ശരീരഭാരം നോർമൽ ഒരു ബി എം ഐയിൽ നിന്നും ഒരുപാട് അങ്ങോട്ട് കുറഞ്ഞു വരിക, ഇതെല്ലാം തന്നെ ലിവർ സിറോസിസിൻ്റെ ലക്ഷണങ്ങളാണ്. ലിവർ സിറോസിസിനെ മെയിനായിട്ട് നമ്മൾ മൂന്ന് തരത്തിൽ നമുക്ക് തിരിക്കാനായിട്ട് പറ്റും. കോമ്പൻസേറ്റഡ് സിറോസിസും ഡീകോമ്പൻസേറ്റഡ് സിറോസിസും അതേപോലെ തന്നെ എൻഡ് സ്റ്റേജും. ഇതിൽ കോമ്പൻസേറ്റഡ് സിറോസിസ് എന്ന് പറയുന്നത് കരൾ അതിൻ്റെ കോശങ്ങൾ നശിപ്പിക്കുന്നതോടൊപ്പം തന്നെ പുതിയ സെൽസ് ജനറേറ്റ് ചെയ്യും. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ലിവറിൻ്റെ ഫങ്ഷനെ പഴയ രീതിക്ക് കൊണ്ടുവന്ന് എത്തിക്കാനായിട്ട് സാധിക്കും. ഇതാണ് കോമ്പൻസേറ്റഡ് സിറോസിസ് എന്ന് പറയുന്നത്. എന്നാൽ ഡീകോമ്പൻസേറ്റഡ് എന്ന് പറയുന്നത് കരളിൻ്റെ ആ ഒരു കോശങ്ങൾ നശിപ്പിക്കുന്നത് അതിൻ്റെ റേറ്റ് കൂടുകയും എന്നാൽ ജനറേഷൻ പുതിയതായിട്ട് ഉണ്ടാക്കുന്ന കരൾ കോശങ്ങൾ അതിൻ്റെ സെൽസ് അത് കുറയുകയും ചെയ്യും. ലിവറിൻ്റെ ഫങ്ഷൻ നോർമൽ രീതിയിൽ നിന്നും ഒരുപാട് കുറഞ്ഞു വരുന്നു. ഇതിനാണ് നമ്മൾ ഡീകോമ്പൻസേറ്റഡ് എന്ന് പറയുന്നത്. എൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് കരളിൻ്റെ ഫങ്ഷനിങ് കംപ്ലീറ്റ് ആയിട്ട് ഫെയിലിയർ ആയിട്ട് അതിൻ്റെ ആ ഒരു മാലിന്യങ്ങൾ നീക്കം ചെയ്യാനുള്ള ശേഷിയോ അതേപോലെ രക്തം കട്ട പിടിക്കാനുള്ള ചില ഫാക്ടേഴ്സ്, ക്ലോട്ടിംഗ് ഫാക്ടേഴ്സ് ഉണ്ടാക്കാനുള്ള ശേഷിയോ എല്ലാം തന്നെ കംപ്ലീറ്റ്ലി നഷ്ടപ്പെടുന്നതോടൊപ്പം ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തിച്ചേരാറുണ്ട്. ലിവർ സിറോസിസ് അതിൻ്റെ ഒരു ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ഇല്ലാതെ തന്നെ നമുക്കൊരു പരിധിവരെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. കരൾ സംബന്ധമായ രോഗങ്ങൾ, കരൾ വീക്കം, അതിൻ്റെ ആ ഒരു തീവ്രത അളക്കാനായിട്ടുള്ള ഒരു സ്കോറാണ് ചൈൽഡ് പഗ് സ്കോർ എന്ന് പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും ഫൈവ് ഫാക്ടേഴ്സ് ആണുള്ളത്. ഒന്ന് നമ്മുടെ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ആയിട്ടുള്ള ഈ സീറം ബിലിറൂബിൻ, അതേപോലെ സീറം ആൽബുമിൻ അവർ ചെക്ക് ചെയ്യും. വയറിൽ നീര് കെട്ടിക്കിടക്കുന്നുണ്ടോ, അസൈറ്റിസ് ഉണ്ടോ എന്നുള്ളൊരു കണ്ടീഷൻ, ഹെപ്പറ്റിക് എൻസെഫലോപ്പതി, അതായത് നമ്മൾ പറഞ്ഞല്ലോ അമോണിയ അടിഞ്ഞുകൂടി ഓർമ്മ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, അതല്ലെങ്കിൽ ബോധമില്ലാത്തൊരവസ്ഥയിലോട്ട് പോകുന്നുണ്ടോ, ഇതൊക്കെയാണ് ചൈൽഡ് പ്ലഗ് ക്ലാസിഫിക്കേഷനിൽ വരുന്നത് പ്രധാനമായിട്ടും. ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യണോ എന്നുള്ളത് മെൽഡ് സ്കോർ എന്ന് പറയുന്ന ഒരു സ്കോറിംഗ് റേറ്റ് വെച്ചിട്ടായിരിക്കും ഡിസൈഡ് ചെയ്യുന്നുണ്ടാവുക. ആറ് മുതൽ നാൽപ്പത് വരെയാണ് അതിൻ്റെ ഒരു സ്കോറിംഗ് റേറ്റ് വരുന്നത്. അതിൻ്റെ സ്കോറിംഗ് റേറ്റ് കൂടുന്നതോടുകൂടി തന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള സാധ്യതകളും അതുമൂലം മരണപ്പെടാനുള്ള സാധ്യതയും കൂടി കണ്ടുവരുന്നുണ്ട്. കരളിൻ്റെ ആരോഗ്യം നശിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ശീലം രാത്രി ഡിന്നർ ടൈം ഒരു ആറ് മുതൽ ഏഴ് മണിക്കുള്ളിൽ അത്താഴം കഴിക്കുന്നതായിരിക്കും ഉചിതം. എന്നാൽ ചിലർക്കെങ്കിലും നമ്മുടെ ഈ ഒരു ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ കാരണം രാത്രി മൂന്ന് മണിക്ക് ഒരു ബിരിയാണി കഴിക്കുക, നാല് മണിക്ക് ഒരു മന്തി കഴിക്കുക എന്നുള്ളൊരു ശീലമുണ്ട്. അപ്പോൾ രാത്രി അത്താഴത്തിന് ശേഷം ഉള്ള സമയങ്ങളിൽ ഭക്ഷണം ഉള്ളിലെടുക്കുന്നത് കൂടുതൽ കരൾ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് കാരണമായേക്കും. എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മുടെ കരളിൻ്റെ ആരോഗ്യത്തിന് ദിവസേന നമ്മൾ എടുക്കേണ്ടത്? പച്ചക്കറികളും ഇലക്കറികളും വളരെയധികം നല്ലതാണ്. വൈറ്റമിൻ എ റിച്ച് ഫുഡ് ഒരുപാട് കൂടുതൽ എടുക്കാണ്ടിരിക്കുക, കാരണം വൈറ്റമിൻ എ ടോക്സിസിറ്റി കാരണം കരൾ രോഗങ്ങൾ കൂടുതൽ കണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെ പ്രോട്ടീൻസിൽ റെഡ് മീറ്റുകൾ പരമാവധി ഒഴിവാക്കുക, അതായത് ബീഫ്, മട്ടൺ, പോർക്ക് അത് ഒഴിവാക്കിയിട്ട് കൂടുതൽ മത്സ്യവകകൾ, പാല്, മുട്ട, തൈര് ഇതൊക്കെ ഫാറ്റ് കണ്ടന്റ് കുറവുള്ള രീതിയിലുള്ളത് ആ പ്രോട്ടീൻസ് എടുക്കാവുന്നതാണ്. ഓട്സ്, ബ്രൗൺ റൈസ്, തിന, ബാർലി ഇതൊക്കെ തന്നെ കരളിൻ്റെ ഫങ്ഷനെ ഇംപ്രൂവൈസ് ചെയ്യാൻ വളരെയധികം നല്ലതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന എക്സസൈസ് എന്ന് പറയുന്നത് കൂടുതലായിട്ടും എയറോബിക് ആയിട്ടുള്ള എക്സസൈസ്, മേലനങ്ങിയുള്ള എക്സസൈസ് ആണ് ഫാറ്റി ലിവർ കുറയ്ക്കാനും അതേപോലെ കരളിലോട്ടുള്ള രക്തയോട്ടം കൂട്ടാനും വളരെയധികം സഹായിക്കുന്നത്. കരളിൻ്റെ ഫങ്ഷനിങ്ങിനായിട്ട് നല്ല കൊളസ്ട്രോൾ ഉള്ള ഭക്ഷണങ്ങളും കൂടുതൽ എടുക്കുന്നത് നല്ലതാണ്. അതിൽ തന്നെ നട്ട്സ്, നട്ട്സിൽ തന്നെ പറയുകയാണെങ്കിൽ ബദാം, നിലക്കടല ഇതെല്ലാം വളരെയധികം ഹെൽപ്ഫുള്ളാണ്. ഇതിൻ്റെ ലക്ഷണങ്ങൾക്കൊത്താണ് നമ്മൾ ചികിത്സിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അധികം ചിലരും ഈ ലിവർ റിലേറ്റഡ് ഡിസീസ് എന്ന് പറയുമ്പോൾ ആൽക്കഹോൾ ബേസ്ഡ് ആണല്ലോ ഹോമിയോപ്പതിക് മെഡിസിൻസ്, സോ അത് എടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം ഉണ്ടാവും. ടാബ്ലറ്റ് ഫോംസിലും നമ്മുടെ അവിടെ മെഡിസിൻസ് അവൈലബിൾ ആണ്. അപ്പോൾ യൂഷ്വലി നമ്മൾ ലിവർ സിറോസിസിൻ്റെ ലക്ഷണങ്ങൾക്കൊത്തുള്ള മെഡിസിൻസ് ആണ് കൊടുത്തു വരുന്നത്. ഇപ്പോൾ വൊമിറ്റിങ്, അതേപോലെ ലിവറിൻ്റെ ബിലിറൂബിൻ ലെവലൊക്കെയാണ് കൂടുതലുള്ളത്, അല്ലെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം എന്താണ്? ഇപ്പോൾ ചിലർക്ക് ഞാൻ പറഞ്ഞില്ല ഹെപ്പറ്റൈറ്റിസ് ഇൻഫെക്ഷൻ ഉണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ആൽക്കഹോൾ കൺസംഷൻ, മദ്യപാനമായിരിക്കാം പ്രധാന കാരണം. മറ്റു ചിലർക്ക് ഫാറ്റി ലിവർ ആയിരിക്കാം കാരണം. അപ്പോൾ അത് കറക്റ്റ് എന്താണെന്ന് ഡയഗ്നോസ് ചെയ്ത് അതിനനുസരിച്ചാണ് നമ്മൾ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ തന്നെ പ്രധാനമായിട്ട് നമ്മൾ കൊടുക്കുന്ന മെഡിസിൻസ് എന്ന് പറയുന്നത് ചെലിഡോണിയം, കാർഡസ് മരിയാനസ്, അതേപോലെ നാട്രം സൾഫ്, ഇതൊക്കെയാണ് യൂഷ്വലി നമ്മൾ കൊടുക്കുന്നത്. കരൾ രോഗം ഉള്ളവർ അല്ലെങ്കിൽ അത് വരാൻ സാധ്യതയുള്ള ആളുകൾ പരമാവധി ഒഴിവാക്കേണ്ട ഒന്നാണ് റിഫൈൻഡ് മൈദ, അതേപോലെ റിഫൈൻഡ് ഷുഗർ. പഞ്ചസാര ഒരു പരിധിവരെ ഒഴിവാക്കുന്നത് തീർച്ചയായിട്ടും കരളിൻ്റെ ഫങ്ഷനെ ഇംപ്രൂവ് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കും. അതേപോലെ നമ്മൾ പറഞ്ഞുവല്ലോ, അസൈറ്റിസ് എന്ന് പറയുന്ന അടിവയറിൽ വെള്ളം നീർക്കെട്ട് ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ സോൾട്ടിൻ്റെ ഇൻടേക്കും പരമാവധി കുറയ്ക്കുക, ഷുഗർ സോൾട്ടിൻ്റെ ഇൻടേക്ക് പരമാവധി കുറയ്ക്കുക. എന്നാൽ പഴങ്ങളും പച്ചക്കറികളും കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ തന്നെ ഈ ഒരു ലിവർ ഡിസീസിന് നമുക്ക് എന്തായാലും ഓവർകം ചെയ്ത് വരാനായിട്ട് സാധിക്കും. അതിൻ്റെ ഡയഗ്നോസിസിനാണെങ്കിൽ നമ്മൾ യൂഷ്വൽ ചെയ്യുന്ന പോലെ scan, U S G abdomen pelvis എടുക്കാം. അതുമല്ലാന്നുണ്ടെങ്കിൽ ഒരു ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൽ S G O T, S G P T variations കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് നിങ്ങൾ ചികിത്സ തുടങ്ങേണ്ടത് വളരെയധികം ആവശ്യമാണ്. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ഞാൻ doctor Jumana Haseen, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.